ഇത് ഇന്നലത്തെ വീഡിയോ ആണേ. അതായത് നമുക്കിന്നലെ ഫിഷറീസ് വകുപ്പിൻ്റെ കീഴിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പൂതാടി പഞ്ചായത്തിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പഴയ രണ്ട് മെമ്പർമാരാണ്, റിയാസ് മെമ്പറും രാജ മെമ്പറും അത് ചേട്ടായി. അപ്പം ഞാനും ചേട്ടായും കൂടെ മീൻ കുഞ്ഞുങ്ങളെ മേടിക്കാൻ ചെന്നപ്പം ഉള്ള ചെറിയ വിശേഷങ്ങളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് മീനുകളെ വിതരണം ചെയ്ത മനോജ് സാറാട്ടോ. അപ്പം നമ്മുടെ മെമ്പർ പറഞ്ഞു, നമ്മുടെ അടുത്തോട്ടുള്ള രണ്ട് വീട്ടുകാർക്കും കൂടെ മീനുകളുണ്ട്, അവരെയും കൂടെ കൊണ്ടുപോകുമെന്ന് ചോദിച്ചു കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു, അതിനിപ്പോൾ എന്താ നമുക്ക് കൊണ്ടുപോകാമല്ലോ എന്ന് പറഞ്ഞ്, നമ്മുടെ മെമ്പറല്ലേ. അങ്ങനെ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇത് നമ്മുടെ ഷിബു ചേട്ടനാണ്. ഈ ചേട്ടന് നമ്മുടെ അടുത്തുള്ളൊരു യുവ കർഷകനാണ്, ധാരാളം ഏലത്തോട്ടമൊക്കെ ഉണ്ട്. അപ്പം ചെറിയ തോതിൽ മീൻ കൃഷിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ധാരാളം പേര് വന്ന് മീൻ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ കാണാറുണ്ടെന്ന്
ഷിബിച്ചേട്ടൻ പറഞ്ഞപ്പോൾ എനിക്കതൊരു ഭയങ്കര സന്തോഷമായി പോയി കേട്ടോ. നമ്മുടെ രസമുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറച്ചും കൂടെ നന്നാക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ മെമ്പർ അവർക്കുള്ള മീനുകളൊക്കെ വണ്ടിയിലോട്ട് എടുത്തു വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അങ്ങനെ ആ മീനുകളെയും കൊണ്ട് നമ്മൾ അവിടുത്തെ അവർക്ക് കൊണ്ട് കൊടുക്കുന്ന വിശേഷങ്ങളൊക്കെ, അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ അവിടുന്ന് മീനുമായിട്ട് ആദ്യം പോരുന്നത് മീൻ കുഞ്ഞുങ്ങളെയും കൊണ്ട് കക്കോടൻ എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ആളുടെ അടുത്തോട്ടാട്ടോ. എനിക്ക് അവരുടെ വലിയ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. ഇവിടെ വലിയൊരു പ്ലാന്ററാണെന്ന് എനിക്കറിയാം കേട്ടോ. ആൾക്കാരെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുവാണ്. നമ്മുടെ മെമ്പർ പറയുമ്പോൾ നമുക്കത് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ അങ്ങനെ കൊണ്ടുവന്നതാട്ടോ. അപ്പം ഇവിടെ ഇവർക്ക് വലിയൊരു പ്ലാന്റേഷനാണ്. ഇവർക്കുള്ള കാപ്പി, കവുങ്ങ്, കൊടി അങ്ങനെയുള്ള എല്ലാ പരിപാടിയും. കുറേ പണിക്കാർ, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഹോം സ്റ്റേ പോലെ ഒരു റിസോർട്ടൊക്കെ പോലെ ഉള്ളൊരു സെറ്റപ്പൊക്കെ അവർക്കുണ്ട്. രണ്ട് മൂന്നെണ്ണം അവിടെ നടത്തുന്നുണ്ട്, നടത്തുന്നല്ല തുടങ്ങുന്നുണ്ട്. അതായത് പണി നടക്കുന്നുണ്ട് 2-3 റിസോർട്ട് ഹോം സ്റ്റേ പോലെ കൊടുക്കാനായിട്ടുള്ള. അങ്ങനെ അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ നടക്കുമെന്നൊക്കെ പറഞ്ഞ്. അപ്പം അവരുടെ വീടിൻ്റെ അവിടെ ഒരു കുളമുണ്ട് അവർക്ക്. അപ്പം ഇത് അവർക്ക് നേരത്തെ ഉള്ള കുളമാണെന്നാണ് പറഞ്ഞത്. അപ്പം അതിലവർ നേരത്തെ തൊട്ടേ മീനുകളെയൊക്കെ ഇടുന്നുണ്ട്. ഇപ്പം നമ്മൾ ചെല്ലുമ്പം തന്നെ നമുക്കതിൽ കുറച്ച് മീനുകളെ കാണാം. അത്യാവശ്യം കുഞ്ഞുങ്ങളെല്ലാം അത്യാവശ്യം വലുതായ മീനുകളാണ് കേട്ടോ. അപ്പം അവരതിലോട്ട് ഇതുണ്ട്, നമുക്ക് നോക്കുമ്പം തന്നെ കാണാം മുകളിലിങ്ങനെ പൊങ്ങി പൊങ്ങി വന്ന് നിൽപ്പുണ്ട് കേട്ടോ മീൻ കുഞ്ഞുങ്ങൾ. അപ്പം കണ്ടോ. അപ്പം നമുക്ക് അവിടുന്ന് ഫിഷറീസിൽ നിന്ന് അവർ മീനുകളെ തന്നപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ നമ്മൾ ഡയറക്റ്റായിട്ട് നേരെ വെള്ളത്തിലോട്ട് വിടാൻ പാടില്ല, അതിനെ കുറച്ച് സമയം കുളത്തിന് മുകളിൽ ആ കവറോട് കൂടി തന്നെ കൊണ്ടുവച്ച് ആ വെള്ളമായിട്ട് അതൊന്ന് ആ ചൂടൊക്കെ ആയിട്ടൊന്ന് റെഡിയാവാനായിരിക്കും കേട്ടോ. പിന്നെ ഇത് നമുക്ക് കിട്ടുന്നത് പാലക്കാട് നിന്ന് വരുന്ന മീനാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഇതാണ് നമ്മുടെ ഈ പ്ലാന്റേഷൻ്റെ ഓണറാട്ടോ, ഇയാളാണേ. എനിക്ക് പേരൊന്നും അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. അപ്പം അവർ കൊണ്ടുവന്ന് മീനെ അതിലോട്ട് വെച്ച് മെല്ലെ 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 അതിലോട്ട് തുറന്ന് വിടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആ വെള്ളവും ഈ വെള്ളവും കൂടെ ആയിട്ട് ഒന്ന് യോജിച്ച്, അല്ലെങ്കിൽ നേരെ നമ്മളതിലോട്ട് ഇടുമ്പോഴത്തേക്ക് മീൻ കുഞ്ഞുങ്ങൾ ചത്തുപോകുമെന്നാണ് നമ്മളോട് അവർ പ്രത്യേകം പറഞ്ഞാൽ അങ്ങനെ ഇടണമെന്ന്. അപ്പം അവർ അതിലോട്ട് മീനുകളെ തുറന്നു വിടുക കേട്ടോ. അങ്ങനെ അതിലോട്ട് അവർ മീനെ തുറന്നു വിട്ടു കേട്ടോ. അപ്പോൾ ആ കൂടെ ചേട്ടായി ഇരിപ്പുണ്ട്, ചേട്ടായി കുറച്ച് അതിലോട്ട് ഓരോന്നിനോരോന്നിനെ തുറന്നു വിടുക കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് സ്റ്റാഫുണ്ട് അവരുടെ, തോട്ടം പണിക്കാരും ഒക്കെ ആയിട്ട്. ഇത് പിന്നെ മനോജ് ചേട്ടനുണ്ട്, മെമ്പറുണ്ട്, ഇക്കയുണ്ട്. ആ അക്കാൻ്റെ പേരും എനിക്കറിയില്ല. പിന്നെ വേറൊരു കാക്കയുണ്ട്, കാക്കേനെ നമ്മൾ നല്ല ഇതായി വരുന്ന കാക്കേൻ്റെ പേര് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മൾ നല്ല നല്ല പരിചയമാണ് കാക്കയായിട്ട്, നല്ല സ്നേഹമുള്ളൊരു കാക്കയാട്ടോ. ഇവിടെ നിന്നുണ്ടല്ലോ നമ്മളോട് മിണ്ടും വർത്താനം പറയുകയൊക്കെ ചെയ്യുന്ന ഒരു കാക്ക എന്നോട് പറയും വീഡിയോ ഒക്കെ കാണാറുണ്ടെന്നൊക്കെ പറയാറുണ്ട് എന്നോട്. അതുപോലെ തന്നെ അവർക്ക് വേറൊരു കുളവും കൂടെ ഉണ്ട്, കുറച്ചും കൂടെ മാറിയിട്ടാട്ടോ. ഇതുണ്ടോ, ഇത് നമ്മുടെ ഇവിടെയുള്ള ആദിവാസികൾ ഈ വീട് കണ്ടോ, ആദിവാസികൾ അവർക്ക് നിർമ്മിച്ചു കൊടുത്ത വീടാണെന്ന് അവർ പറഞ്ഞിരിക്കുന്നത്. അതായത് ആദിവാസികളുടെ തനതായ ശൈലിയിൽ അവർ അവിടെ വീട് നിർമ്മാണമൊക്കെ അവരുടേതായ ഒരു ശൈലിയിൽ മണ്ണുകൊണ്ട് കെട്ടി മൺകട്ടകൾ തേച്ച് പിടിപ്പിച്ച്, അതൊക്കെ നമുക്ക് ഒരു വീഡിയോ നമുക്ക് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് അങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഒന്ന് കുറച്ച് ചെയ്യണമെന്നേ. അപ്പം നമുക്കതങ്ങനെ ചെയ്യാം കേട്ടോ. ഇവിടെ അവരെന്നോട് പറഞ്ഞു ഇവിടെ താമസിക്കാനായിട്ട് വളരെ സുഖമാണെന്ന് പറഞ്ഞു. വളരെ തണുപ്പൊക്കെ ആയിട്ട് നല്ല സുഖമുള്ള ഒരു കാലാവസ്ഥയാണ്, കാലാവസ്ഥയല്ല സാഹചര്യമാണെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഉള്ളിൽ ഇതുണ്ടോ അവരുടെ വേറൊരു കുളമാട്ടോ. അപ്പോൾ ബാക്കിയുള്ള മീനുകളെ നമ്മൾ ഇവിടെ ഇടാമെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് വരും കേട്ടോ. ഇത് കാക്കയുണ്ട്, നമ്മുടെ റിയാസ് മെമ്പറും ഉണ്ട് കേട്ടോ. അവർ രണ്ടുപേരും കൂടെയാണ് അതിലോട്ട് ഇടുന്നത്. ഇത് അവരുടെ മുകളിൽ നിന്ന് വരുന്ന തോടുകളിൽ നിന്ന് വരുന്ന വെള്ളം ആണ് ഈ കുളത്തിലോട്ട് അവർ ശേഖരിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് ഓവർഫ്ലോ പോകുന്ന വെള്ളമാണ് ഒരു താഴെ ഒരു തോട്ടിൽ കൂടെ കൊണ്ടുപോയിട്ടാണ് നമ്മൾ ആദ്യം കണ്ട കുളമില്ലേ അതിലോട്ടുള്ള വെള്ളം എത്തിക്കുന്നത് കേട്ടോ. ആ തോട് ഞാൻ കാണിച്ചു തരാമേ. അതുപോലെ തന്നെ ഞാൻ അവിടുത്തെ ചേച്ചിമാരെയൊക്കെ അറിയുന്നായിരുന്നു. ഒരു ചേച്ചീനെ നല്ല പരിചയമുണ്ട്. അപ്പോൾ ചേച്ചിമാരുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇതൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിച്ചു. ഇത് കണ്ടോ, ഇത് ഈ അതായത് പനേൻ്റെ ഓല കൊണ്ട് മേഞ്ഞിട്ടിരിക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ അവർ പ്ലാസ്റ്റിക് ഇട്ടിരിക്കുവാണേ. അങ്ങനെയാണ് അതിൻ്റെ ഇത് മൺകട്ടയാണ്, മൺകട്ടേനെ ചെളി കൊണ്ട് കെട്ടിയിട്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. കൊണ്ട് അടിയൊക്കെ ചെളി വെച്ചിട്ടാണ് തേച്ച് തേച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. തറയൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ഇവരുടെ ആദിവാസികൾ കുടിലുകൾ, അവരുണ്ടാക്കുന്ന വീട്, അവർക്കൊരു പ്രത്യേക ശൈലിയിലാണ് അവരുടെ നിർമ്മാണങ്ങളെല്ലാം അതെ കേട്ടോ. എന്നിട്ട് അവർ ചില ഒരു റൂമൊക്കെ ഉണ്ടാവുള്ളൂ, അതിൽ തന്നെ അടുപ്പൊക്കെ കൂട്ടി അങ്ങനെയാണ് അവരുടെ ഇത് കേട്ടോ ശൈലികൾ. അപ്പം നമുക്ക് അങ്ങനെയുള്ളൊരു വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇത് അവരുടെ പ്ലാന്റേഷനാട്ടോ. ഇത് കുറേ ഏക്കറുകൾ കണക്കിനുണ്ട് കേട്ടോ. എനിക്കതൊന്നും വിശദമായി പറയാൻ എനിക്കറിയത്തില്ലേ. കാണാനും നല്ല രസമാണ് അവിടെ. ഇതുണ്ടോ ഞാൻ പറഞ്ഞ തോട് കണ്ടോ, ഈ തോട്ടിൽ കൂടെ ഇതുണ്ടോ ആ വെള്ളമാണ് ഈ ഓട ഇതിൽ കൂടെ ഓവിൽ കൂടെ പോയിട്ടാണ് നമ്മൾ ആദ്യം കണ്ട കുളത്തിലോട്ട് വെള്ളം പോണത് കേട്ടോ. അങ്ങനെയാണ് അവരുടെ.